പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് പടിക്കോട്ടും പടിയിലാണ്. പടിക്കോട്ടും പടിയിൽ നമ്മുടെ NH 66 ആറുവരി പാതയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതിൻ്റെ ഭാഗമായി ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ മുകളിൽ വലിയ ബീമുകളൊക്കെ കയറ്റി വെക്കുന്ന ജോലി ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഈ ഒരു ബീമുകൾ കയറ്റി വെച്ചത്, ഈ ഒരു ഗാർഡർ ഇതിൻ്റെ മുകളിൽ കയറ്റി വെച്ചത് രാത്രിയാണ്. രാത്രി 12 മണിക്ക് ശേഷമാണ് ഈ ഒരു വർക്ക് ഇവിടെ നടന്നത്. കാരണം വാഹനങ്ങൾക്കൊന്നും തടസ്സമുണ്ടാക്കാതെ ഈ ഒരു വർക്ക് ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. 11 വലിയ ഗാർഡറുകളാണ് ഇതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ പടിക്കോട്ടും പടിയിൽ ഒരു ഭാഗത്ത് രണ്ട് സൈഡിലെ വലിയ മതിലുകളുമൊക്കെ കെട്ടി പൊക്കി ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഈ ഒരു അണ്ടർപാസിന് സമാനമായി മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ മണ്ണിട്ട് ഉയർത്തിയ ഒരു സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിവിടെ കാണിച്ചു തരാം. ഏതായാലും വർക്കുകളൊക്കെ വളരെ സ്പീഡിലാണ് നടക്കുന്നത് എന്നുള്ളതാണ് ഇവിടങ്ങളിലൊക്കെ സന്ദർശിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ ഒരു പടിക്കോട്ടും പടിയിലെ ഒരു ചെറിയ വീഡിയോ ആണ്. ഇതിൻ്റെ മുകളിൽ വലിയ ബീമുകളും ഗാർഡറുകളും ഒക്കെ കയറ്റി വെച്ച ഒരു കാഴ്ചയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വരുന്ന ആ ഒരു കാഴ്ചയും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ കാണുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിൽ ആ ബട്ടൺ അമർത്തുക. നമ്മുടെ പുതിയ വീഡിയോസുകളൊക്കെ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ചെറിയൊരു കാഴ്ചയിലേക്ക് അങ്ങോട്ട് പോവാം. സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ പടിക്കോട്ടുംപടിയിലാണ്. പടിക്കോട്ടുംപടിയിലെ നമ്മുടെ NH 66 ആറുവരി പാതയുടെ വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള അണ്ടർപാസിൻ്റെ മുകളിൽ വലിയ ഗാർഡറൊക്കെ കയറ്റി വെച്ച് അതിൻ്റെ പണി ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 2 ദിവസം രാത്രിയിലാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചത്. വാഹനങ്ങൾക്ക് തടസ്സപ്പെടുത്താതെ രാത്രി 12 മണിക്ക് ശേഷമാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറ്റി. 11 ഗാർഡറുകളാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചിരിക്കുന്നത്. 11 എണ്ണം.
അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇതിൻ്റെ മുകളിൽ, അണ്ടർപാസിൻ്റെ മുകളിൽ വലിയ ഗാർഡറുകളൊക്കെ കയറ്റി വെക്കുന്ന ജോലി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സൈഡിൽ നമ്മുടെ ഈ അണ്ടർപാസിന് സമാനമായി ഉയർത്തി വരുന്നത് ഒരു പണികൾ ഒരു ഫിനിഷ് വർക്കിലേക്ക് പോകുന്നു എന്ന് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. മണ്ണൊക്കെ ഇട്ട് ഉയർത്തി നമ്മുടെ അണ്ടർപാസിന് സമാനമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന ജോലിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്ക് താഴെ ചേളാരിയിലും പടിക്കോട്ടും പടിയിലൊക്കെ രണ്ട് ഭാഗങ്ങളായി ഈ മാറും എന്നുള്ളതിൽ ആണ് ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ആശങ്ക. വികസനം വേണം, പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഇവിടെ ഒരു ഇത്തരം സ്ഥലങ്ങളിൽ ഫ്ലൈ ഓവറുകൾ വരികയാണെങ്കിൽ അത് കൂടുതൽ സൗകര്യപ്രദമായിരുന്നു എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. സത്യത്തിൽ അങ്ങനെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി സൗകര്യങ്ങൾ കൂടുമായിരുന്നു, ഒരുപാട് പാർക്കിംഗ് ഏരിയ ഒക്കെ കിട്ടുമായിരുന്നു. ഇവിടെ ഇപ്പോൾ താഴെ ചേളാരിയിലും പടിക്കോട്ടും പടിയിലൊക്കെ അങ്ങനെയല്ല വരുന്നത്, അണ്ടർപാസ്സാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് ദൂരങ്ങൾ ഇങ്ങനെ രണ്ട് സൈഡിലും മണ്ണിട്ട് ഉയർത്തി വരുമ്പോൾ വലിയ മതിലുകളായി വരുമ്പോൾ അപ്പുറത്തേക്ക് കടക്കുക എന്നുള്ളത് ഈ ഒരു അണ്ടർപാസ് വഴിയും അതുപോലെ കുറേ ദൂരം സഞ്ചരിച്ചിട്ടൊക്കെ വേണം എന്നുള്ളത് ഒരു കാര്യമാണ്. എന്തായിരുന്നാലും നാടിൻ്റെ വികസനമാണ്. ഏത് വികസനങ്ങൾ കടന്നു വരുമ്പോഴും ചില പോരായ്മകളും ഒക്കെ ഉണ്ടാകും. എല്ലാം പൂർണ്ണമായിട്ട് പരിഹരിച്ചിട്ട് ഒരു വികസന പ്രവർത്തനങ്ങളും നടത്താൻ കഴിയില്ല. എന്നാലും ഈ ഒരു വികസനം നമ്മുടെ സംസ്ഥാനത്തിന് ആവശ്യമാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഇവിടുത്തെ ജോലികളൊക്കെ അതിവേഗം നടക്കുകയാണ്. നമുക്ക് ഇവിടുത്തെ ഒരു കാഴ്ച കാണാം. പടിക്കോട്ടും പടിയിലെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ഒരു കാഴ്ചയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ ഉണ്ടോ, ഇവിടെ ആ ബിൽഡിങ്ങിൻ്റെ രണ്ടാം നിലയിലേക്ക് സമാനമായിട്ട് ഇത് ഉയർന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതിൻ്റെ മുകളിൽ ഗാർഡറൊക്കെ കയറ്റി വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം.
ഇതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു കാഴ്ചയായിരിക്കും കാണുക കേട്ടോ നമ്മുടെ പടിക്കൽ. നല്ല പണി നല്ല രണ്ട് വാക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ വീഡിയോസ് എടുക്കുമ്പോഴേ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇല്ലായ്മയെല്ലാം മാറി ഇല്ലം ഉഷാറിൽ പൊങ്ങി, അള്ളാനെ ഓർക്കുവാനാ മറക്കല്ലേ.